തിരുവനന്തപുരം ആര്യനാട് പഞ്ചായത്ത് അംഗം ശ്രീജ ജീവനൊടുക്കിയത് CPIM വേട്ടയാടലിനെ തുടർന്നാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സ്ത്രീകളെ പോലും വേട്ടയാടുന്ന പാർട്ടിയായി CPIM മാറി. പോലീസ് സ്റ്റേഷനിൽ പോലും അവർക്ക് നീതി ലഭിച്ചില്ല. CPIM നേതാക്കൾക്കെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
ആര്യനാട് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചൊരു പഞ്ചായത്ത് മെമ്പർ, വനിതാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ശ്രീജ ഇന്ന് രാവിലെ ആത്മഹത്യ ചെയ്ത് ആസിഡ് കഴിച്ചു. ഇന്നലെ അവർക്കെതിരായി വലിയ ഒരു പൊതുയോഗമാണ് കോട്ടയ്ക്കകത്തെ കുറുവാ സംഘം എന്ന പേരിൽ CPM area secretary ഉൾപ്പെടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നടത്തിയത്. ഇവർക്ക് ചില സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നു. അതിനെപ്പറ്റി അവരെക്കുറിച്ച് അധിക്ഷേപിച്ച് വളരെ മോശമായി സംസാരിച്ച് അതിന്റെ പ്രയാസത്തിലാണ് അവർ ആത്മഹത്യ ചെയ്തത്. CPM എന്തിനാണ് ഈ പാവപ്പെട്ട സ്ത്രീകളെ ഇങ്ങനെ വേട്ടയാടുന്നത്? കേരളത്തിൽ എത്ര പേരാണ് സാമ്പത്തിക ബാധ്യതയുള്ളവർ? എത്ര പേർക്കാണ് ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നവർ? എത്ര പേരാണ് വീട് ജപ്തി ചെയ്തിട്ട് കുഞ്ഞുങ്ങളെയുമായിട്ട് പുറത്തിറങ്ങി വാടക വീട്ടിൽ പോയി താമസിക്കുന്നത്? സാമ്പത്തിക ബാധ്യതയുള്ളവരെ അപമാനിക്കുന്നതിന് വേണ്ടി പൊതുയോഗം നടത്തുന്ന പാർട്ടിയായി കേരളത്തിലെ CPM അധപ്പതിച്ചിരിക്കുകയാണ്. സ്ത്രീകളെ വേട്ടയാടുകയാണ്.